ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ചായ, കാപ്പി തുടങ്ങിയിട്ടുള്ള സ്റ്റിമുലൻസ് ഉപയോഗിക്കാമോ? ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമസ്തേ, ഞാൻ ഡോക്ടർ ജെന്നി കളത്തിൽ. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ ഫാസ്റ്റിംഗ് സമയത്ത്, പ്രത്യേകിച്ച് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങോ വാട്ടർ ഫാസ്റ്റിങ്ങോ ഫ്രൂട്ട് ഫാസ്റ്റിങ്ങോ ഒക്കെ എടുക്കുന്ന സമയത്ത് ചായ കുടിക്കുമ്പോൾ എന്തുകൊണ്ടാണിത് ദോഷകരമായിട്ട് നമ്മളെ ബാധിക്കുന്നു എന്ന് പറയുന്നത്? ഫാസ്റ്റിങ്ങിൽ ഒരു റിപ്പയർ മോഡ്, ഒരു ഹീലിംഗ് മോഡ്, ഒരു റെസ്റ്റ് ചെയ്യുന്ന ഒരു മോഡ് ഓണാണ്, ഒരു സ്വിച്ച് ഓണായിരിക്കുകയാണ്. കാരണം അവിടെ ഓട്ടോഫേജി ട്രിഗറായിട്ട് ശരീരം സ്വന്തമായിട്ട് ചികിത്സിക്കാൻ ആരംഭിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിലെ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയാണ് ആക്റ്റീവായിട്ടിരിക്കേണ്ടത്, സിമ്പത്തറ്റിക് വ്യവസ്ഥയല്ല. കാരണം റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ട് പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയായിരിക്കണം ഓണായിരിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ആക്റ്റീവായിട്ട് കൂടുതൽ പ്രവർത്തികളൊക്കെ ചെയ്യാനായിട്ട് സിമ്പത്തറ്റിക് വ്യവസ്ഥയായിരിക്കണം ഓണാവേണ്ടത്. എന്നാൽ ചികിത്സയിൽ അങ്ങനെയല്ല. ചികിത്സയിൽ നേരെ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയ്ക്കാണ് പ്രാധാന്യം അവിടെ കൂടുതലുള്ളത്. ഫാസ്റ്റിംഗ് സമയത്ത് നമ്മൾ ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുമ്പോൾ ഈ സിസ്റ്റത്തിൽ വ്യത്യാസം വരും. അതായത് ഈ റെസ്റ്റ് മോഡ് അല്ലെങ്കിൽ റിപ്പയർ മോഡ്, അതിൻ്റെ ഒരു സ്വിച്ച് ഈ ചായയും കാപ്പിയൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നു എന്ന് പറയാം. കാരണം ഇതൊരു ഉത്തേജനമല്ലേ, നല്ലവണ്ണം റെസ്റ്റിലേക്ക് പോകാനായിട്ട് ശരീരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ റെസ്റ്റിലൂടെയാണ് ഒരു ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ബോഡി ശ്രമിക്കുന്നത്. ആ റെസ്റ്റിനെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ റിപ്പയർ മോഡാണ് വാസ്തവത്തിൽ ബ്ലോക്കായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചായ, കാപ്പി എന്നുള്ളവ ഒരിക്കലും, പ്രത്യേകിച്ച് ഫാസ്റ്റിംഗ് സമയങ്ങളിൽ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. ഒരു പാനീയം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നല്ല ചായയും കാപ്പിയും. ഇപ്പോൾ സാധാരണ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ജലാംശം കിട്ടുന്നു എന്നാണ് പറയുന്നതെങ്കിൽ ചായയും കാപ്പിയും കുടിക്കുമ്പോൾ അവിടെ നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷനാണ് സംഭവിക്കുന്നത്. അതായത് ശരീരത്തിൽ നിന്നും പരമാവധി വെള്ളത്തെ പുറത്ത് കളയാനായിട്ടാണ് ചായയും കാപ്പിയും കാരണമാവുക. യൂറിനൊക്കെ യൂറിൻ ഔട്ട്പുട്ട് കൂടും ചായയും കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ. ഫാസ്റ്റിംഗ് സമയത്താണെങ്കിലോ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല അളവിൽ ഡീടോക്സിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഫാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സമയം. അപ്പോൾ ആ ഡീടോക്സിഫിക്കേഷന് ശരീരത്തിൽ ഇനഫ് വെള്ളം ഉണ്ടായിരിക്കണം. അപ്പോൾ ഡീഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് പാടില്ല ചായയും കാപ്പിയും കുടിച്ചുകൊണ്ട്. ഇനി ദഹനമൊക്കെ വളരെയധികം സ്ലോ ആവുന്ന സമയമാണ്, ഇൻസുലിൻ സ്പൈക്ക് തീരെ ഇല്ലാത്ത സമയമാണ് ഫാസ്റ്റിംഗ് സമയം. പക്ഷെ ചായയും കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ അവിടെ താൽക്കാലികമായിട്ടെങ്കിലും ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാവുന്നുണ്ട്. ഷുഗർ കുറച്ച് സമയത്ത് ടെമ്പററി ആയിട്ടാണ്, പക്ഷെ ബ്ലഡ് ഷുഗർ കൂടി നിൽക്കുന്നു കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ. ഇത് വാസ്തവത്തിൽ അതൊരു അഡ്രീനൽ സ്റ്റിമുലേഷൻ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. എന്നാൽ ഫാസ്റ്റിംഗ് സമയത്ത് ശരീരം ഇത് അംഗീകരിക്കുന്നതല്ല. കാരണം അവിടെ ഒരു ഒരു സ്ട്രെസ്സാണ് നമ്മുടെ ശരീരത്തിൽ രൂപം കൊള്ളുന്നത്. അവിടെ കോർട്ടിസോൾ ഉണ്ടാവുന്നു. കാരണം അഡ്രീനൽ സ്റ്റിമുലേഷൻ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അവിടെ സ്ട്രെസ് ഹോർമോൺ ഉണ്ടാവുകയായി. അപ്പോൾ അവിടെയും റെസ്റ്റ് റിപ്പയർ മോഡിൽ നിന്നും ശരീരം ആക്റ്റീവായിട്ടുള്ള മോഡിലേക്ക് മാറുകയാണ്. അപ്പോൾ അവിടെ ചികിത്സ അവിടെ സ്റ്റോപ്പ് ആവുകയാണ്.
ഇതുകൊണ്ട് ചായ, കാപ്പി എന്നുള്ളവ ഫാസ്റ്റിംഗ് പീരീഡിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ ഫാസ്റ്റിംഗ് സമയത്ത് ലിവർ അടക്കമുള്ള എല്ലാ അവയവങ്ങളും നല്ലവണ്ണം റിലാക്സ് ചെയ്യുന്ന, റെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. റെസ്റ്റ് മാത്രമല്ല, സെൽഫായിട്ട് ഡീടോക്സിഫിക്കേഷൻ നടത്തുന്ന സമയമാണ്. അപ്പോൾ ലിവറാണ് ഏറ്റവും കൂടുതൽ ഡീടോക്സിഫിക്കേഷൻ നമ്മെ സഹായിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വൃത്തിയാക്കൽ, മാലിന്യങ്ങളൊക്കെ ശുചീകരിക്കുന്ന സമയത്ത് ചായയും കാപ്പിയും കുടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഈ ലിവറിന് ഓവർലോഡ്, കൂടുതൽ ടോക്സിക് ആയിട്ടുള്ള സംഭവങ്ങൾ ലിവറിന് ശുദ്ധീകരിക്കേണ്ടി വരുന്നു എന്ന തരത്തിൽ അധിക ജോലി ലിവറിന് കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ ഒരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് തന്നെ പതുക്കെ സ്റ്റോപ്പായി പോകാനുള്ള സാധ്യതയാണ് ഫാസ്റ്റിംഗ് പീരീഡിൽ ചായയും കാപ്പിയൊക്കെ കുടിക്കുക വഴി ഉണ്ടാവുന്നത്. ഇതും കൂടാതെ നമ്മൾ ഉറങ്ങുമ്പോൾ ഫാസ്റ്റിംഗ് സമയത്ത് ഈ പാരാസിമ്പത്തറ്റിക് വ്യവസ്ഥയാണ് ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നല്ലവണ്ണം റിലാക്സ്ഡ് ആയിരിക്കും നമ്മൾ, നല്ല രസമായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടും. എന്നാൽ ഫാസ്റ്റിംഗ് പീരീഡിലോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത സമയത്തൊക്കെ ചായയോ കാപ്പിയോ ഒക്കെ കുടിച്ചിട്ട് നമ്മളെ അങ്ങോട്ട് ഓണാക്കുക എന്ന് പറയുമ്പോൾ ഇത് നല്ല സുഖകരമായിട്ടുള്ള ഉറക്കം കിട്ടി തലേ ദിവസം അല്ലെ ഫാസ്റ്റിംഗ് പീരീഡിൽ എന്നുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീമിലേക്ക് ഉറക്കമേ കിട്ടുന്നില്ല എന്ന രീതിയിലേക്ക് ശരീരം മാറുന്നു. അതായത് ചാ കാപ്പി കുടിച്ചാൽ, ചായ കുടിച്ചു കഴിഞ്ഞാൽ എട്ട് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ നമ്മളിങ്ങനെ ഓണാക്കി വെക്കാനായിട്ട് അതിൻ്റെ ഒരു ഇഫക്റ്റ് നമ്മുടെ ബോഡിയിലുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ റിലാക്സ് ചെയ്യുന്ന മോഡിലേക്ക് പോകാൻ ശരീരത്തിന് ഒട്ടും പറ്റായിക വരും. ഇത് വാസ്തവത്തിൽ ബോഡിക്ക് അധികമായിട്ടുള്ള ഒരു ഫാറ്റീഗ്, ഭയങ്കര ക്ഷീണം, തളർച്ച, അങ്ങനെ ഒരു ദഹനമൊന്നും ശരിയാവുന്നില്ല, വയറിനൊരു അസ്വസ്ഥത എന്ന രീതിയിലേക്ക്, ഒരു അസ്വസ്ഥതയിലേക്ക് നമ്മെ തള്ളിവിടാനാണ് ഫാസ്റ്റിംഗ് പീരീഡിൽ ചായയോ കാപ്പിയോ കാരണമാവുന്നത്. അതുകൊണ്ട് ഫാസ്റ്റിംഗ് പീരീഡിൽ ചായയും കാപ്പിയും ഒട്ടും തൊടാതിരിക്കുക. പിന്നെ ഫാസ്റ്റിംഗ് സമയത്ത് വിശപ്പ് ഇല്ലായ്ക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വരുന്നതാണ്. എന്നാൽ കാപ്പിയോ ചായയോ ഫാസ്റ്റിംഗ് പീരീഡിൽ കുടിച്ചു കഴിഞ്ഞാൽ അത് ആർട്ടിഫിഷ്യലി നമ്മുടെ വിശപ്പിനെ അങ്ങോട്ട് സപ്രസ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യമില്ലാതെ ഒരു അമിതമായിട്ടുള്ളൊരു സപ്രഷൻ അവിടെ വിശപ്പിൻ്റെ മീതെ ഉണ്ടാക്കി നമുക്കൊട്ടും വിശപ്പില്ലാതെ ഇരിക്കുന്നു. പക്ഷെ അതിൻ്റെ നെക്സ്റ്റ് എന്താണെന്നറിയോ? ഫാസ്റ്റിംഗ് നമ്മൾ അവസാനിപ്പിച്ച് പിറ്റേ ദിവസം നോക്കുമ്പോൾ അമിതമായിട്ടുള്ള വിശപ്പല്ല, ക്രേവിങ്സ്, അങ്ങനെ ഒരു ഒരു സ്ട്രെസ് ഈറ്റിംഗ് പോലത്തെ ഒരവസ്ഥയിലേക്കായിരിക്കും നെക്സ്റ്റ് ഡേയിൽ നമ്മൾ പോകുന്നുണ്ടായിരിക്കുക. അമിതമായിട്ടുള്ള സപ്രഷന് ഈ കാപ്പി, ചായ എന്നുള്ളവ കാരണമാകുന്നു, വിശപ്പിൻ്റെ സപ്രഷന് എന്നുള്ളതുകൊണ്ട് ഫാസ്റ്റിങ്ങിൽ ചായ കാപ്പി വേണ്ട. പിന്നെ അത് മാത്രമല്ല, ഫാസ്റ്റിംഗ് സമയത്ത് ശരീരത്തിലെ ഒരുപാട് ടോക്സിൻസിനെ, ഒരുപാട് വേസ്റ്റുകളെ ശരീരം പുറന്തള്ളുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വേസ്റ്റ്, മെറ്റബോളിക് വേസ്റ്റ് പ്രൊഡക്ട്സൊക്കെ ശരീരം കൂടുതലായിട്ട് പുറന്തള്ളുന്ന ഒരു പീരീഡിൽ ചായയും കാപ്പിയും വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു വേസ്റ്റ് പുറന്തള്ളുന്ന ഒരു ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെറിയ ക്രൈസിസുകൾ, ഹീലിംഗ് ക്രൈസിസുകൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷേ കാപ്പിയോ ചായയോ ഫാസ്റ്റിങ്ങിലേക്ക് കയറി ഫാസ്റ്റിംഗ് സമയത്ത് നമ്മൾ കുടിക്കുമ്പോൾ ഈ ക്രൈസിസുകളെയൊക്കെ ഒന്ന് അധികരിച്ച് കാണിക്കുക, ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കൂടിയ അവസ്ഥയിലാക്കിയിട്ട് ഇങ്ങനെ നെഞ്ചിടിപ്പ് കൂടി, പാൽപിറ്റേഷനൊക്കെ കൂട്ടി, അല്ലെങ്കിൽ ഡൈജഷനൊക്കെ, അല്ലെങ്കിൽ വയറൊക്കെ വളരെയധികം അസ്വസ്ഥതയിലേക്ക് പോയി, ഭയങ്കര ആങ്സൈറ്റി പോലെ, അങ്ങനെ വളരെ കൂടിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനായിട്ട് ഹീലിംഗ് ക്രൈസിസാണ് വാസ്തവത്തിൽ നടന്നിരുന്നത്. പക്ഷേ ക്രൈസിസുകളെ അനാവശ്യമായിട്ട് പെരുപ്പിച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതും ഫാസ്റ്റിംഗ് പീരീഡിൽ സംഭവിക്കും. ഇനി അതും കൂടാതെ ഭക്ഷണം നമ്മൾ ഫാസ്റ്റിങ്ങിൽ കഴിക്കുന്നില്ല, എന്നിട്ട് അതിന് പകരം ഈ ചായയോ കാപ്പിയോ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ അവിടെ സാധാരണത്തേക്കാൾ അധികമായിട്ട് ഒരു ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവുകയാണ്. സാധാരണഗതിയിൽ ഫാസ്റ്റിംഗ് സമയത്ത് ഗ്യാസ്ട്രിക് ജ്യൂസുകളുടെ ദഹനരസത്തിൻ്റെ പ്രൊഡക്ഷൻ ഇല്ല. എന്നാൽ ചായയും കാപ്പിയും കുടിക്കുമ്പോൾ സാധാരണത്തേക്കാൾ അധികം ഈ ഒരു ഗ്യാസ്ട്രിക് ജ്യൂസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുകയും എന്നാൽ അവിടെ ഭക്ഷണമില്ല ഭക്ഷണമില്ല ദഹനരസം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഈ ദഹനേന്ദ്രിയ വ്യൂഹത്തിൻ്റെ ഉള്ളിലത്തെ ഇന്നർ ലൈനിങ്ങുകൾക്ക് കേടുവരാൻ സാധ്യതയുണ്ട്. ഈ ഗ്യാസ്ട്രൈറ്റിസും അല്ലെങ്കിൽ ദീർഘകാലം കൊണ്ട് അൾസർ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണെങ്കിൽ ഫാസ്റ്റിംഗ് ചെയ്യുകയാണെങ്കിലല്ല, ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് കാപ്പിയും ചായയും ഒക്കെ കുടിച്ചാൽ. അതുകൊണ്ട് ഫാസ്റ്റിംഗ് ഒരു ശുചീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന സമയമാണ്. ആ സമയത്ത് അൺഹെൽത്തി ആയിട്ടുള്ള ഒന്നും, ഉത്തേജകങ്ങളെ ഒന്നും തന്നെ അകത്തേക്ക് കടത്തിവിടാതിരിക്കണം. ഇതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം വളരെ നിസ്സാരമാണെങ്കിലും ശരീരം ഈ ചായയും കാപ്പിയും ഒക്കെ ഫാസ്റ്റിംഗ് പീരീഡിൽ അകത്ത് ചെല്ലുമ്പോൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്നുള്ളത് മനസ്സിലായില്ലേ? നമ്മളുടെ മനസ്സിൻ്റെ ഒരു ഇഷ്ടമൊക്കെ ആയിരിക്കും, ഒരു ചായയല്ലേ, ചായ കുടിച്ചാൽ തലവേദന മാറും, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചാൽ ബോറടി മാറും, ഇങ്ങനെയൊക്കെ വിചാരിച്ച് ചായയിലേക്കോ കാപ്പിയിലേക്കോ ഫാസ്റ്റിംഗ് പീരീഡിൽ ഒട്ടും പോകാതിരിക്കാം. ഓക്കെ, ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങൂ. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാം കേട്ടോ. Thank you. സന്തോഷമായിട്ട് ആരോഗ്യമായിട്ടിരിക്കാം.